ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മളെ ഉണ്ണിയപ്പ ചട്ടിയിൽ എങ്ങനെ നമുക്ക് നമ്മൾ ജിലേബി ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ജിലേബി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു അരക്കപ്പ് ഉഴുന്നാണ് കേട്ടോ. അരക്കപ്പ് ഉഴുന്ന് ഞാൻ ഒരു 2-3 മണിക്കൂർ പൊതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കഴുകിയിട്ട് നമുക്ക് വെള്ളമൊക്കെ കളഞ്ഞിട്ട്, വെള്ളം തീരെ ഉപയോഗിക്കരുത്. വെള്ളം കുറച്ച് ഉണ്ടായത് പ്രശ്നമില്ല, പക്ഷെ എന്നാലും തീരെ ഇടരുത് കേട്ടോ. എന്നിട്ട് അതിന് പകരം ഞാനിവിടെ ചേർക്കുന്നത് 2-3 Ice cubes ആണ് കേട്ടോ. Ice cubes ചേർക്കുമ്പോൾ നമ്മൾ ഉഴുന്ന് നല്ല ഒരു സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് വെള്ളം തീരെ പാടില്ല എന്നുള്ളത്. അപ്പോൾ വെള്ളത്തിന് പകരം ഐസാകുമ്പോൾ നമുക്ക് നല്ല കട്ടിയിൽ നല്ല മഷി പോലെ നമുക്ക് അരച്ചെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല ഒരു സ്മൂത്ത്നെസ്സും കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഐസ് ചേർക്കാൻ പറയുന്നത്. എന്നിട്ട് അത് അരച്ചിട്ട് ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പഞ്ചസാര എന്നിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഫുഡ് കളർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ മഞ്ഞപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതവിടെ നമുക്ക് ചെറിയ തീയിലവിടെ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മൾ മാവുണ്ടല്ലോ അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കി കൊടുത്തിട്ടാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഒന്നാമത് നമ്മൾ ആ ഉണ്ണിയപ്പ ചട്ടിയല്ല, അപ്പോൾ അതിന് നല്ല ആ റൗണ്ട് ഷേപ്പ് കിട്ടണമെങ്കിൽ ഞാനിവിടെ നമ്മൾ ഇതില്ലേ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബാഗ് അതിലാണ് കേട്ടോ ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ഒരു മെത്തേഡിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പം ഞാനിവിടെ എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉഴുന്ന് അരച്ചത് ഇത് നല്ലോണം ഒന്ന് ഇതാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടിഭാഗം കുറച്ചൊന്ന് ചെറിയൊരു ഇതിൽ കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം പാടില്ല, എന്നാൽ നമ്മൾ ജിലേബി കുറച്ച് കട്ടിയായി പോകും. ചെറിയൊരു രീതിക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്കതവിടെ ഇതാക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മഞ്ഞപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതാണ് കേട്ടോ ഇത്. നമ്മുടെ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മൾ അപ്പച്ചട്ടിയോടെ ഓയിലൊക്കെ ഒഴിച്ചിട്ട് ചെറിയൊരു രീതിയിൽ ചൂടായി വരുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ മാവ് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. ചെറിയൊരു ഇതിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറുന്ന് ചൂടായി വരണേ ഓയിൽ, എന്നാലും നമ്മൾ ആ ഒരു ജിലേബി നല്ല ഒരു പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ നല്ലോണം ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മോഡലൊക്കെ വേണമെങ്കിൽ അത് ആ രീതിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക. എന്നിട്ട് എല്ലാം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മുരിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കുറേ നിന്നിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഒറ്റ ഇതിൽ തന്നെ നമുക്ക് കുറേ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. ഒന്നാമത് നമ്മൾ ഈ ഒരു ഉണ്ണിയപ്പച്ചട്ടിയിൽ കുറേ കാരന്റെ ആ ഒരു കുഴിയുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വേഗം വേഗം ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ സാധാ ചെയ്യുന്ന പോലെയല്ല, വേഗം സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് അടിഭാഗം കുറച്ചൊന്ന് ബ്രൗൺ കളറായതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്തിട്ടും അതുപോലെ തന്നെ ചെറിയൊരു ബ്രൗണിഷ് കളറായിട്ട് വരുമ്പോൾ നമുക്കിത് ഓയിലിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരണേ, അധികം ആ ഒരു നല്ല ഒരു ക്രിസ്പ്നെസ് വേണമല്ലോ നമ്മൾ ഈ ജിലേബിക്ക്. അപ്പോൾ ആ ഒരു രീതിക്കാകുന്നവരെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു അരക്കപ്പ് ഉഴുന്ന് വെച്ചിട്ട് നമുക്ക് ഇത്രയും ജിലേബി കിട്ടിയിട്ടുണ്ട്. ചെറിയതായതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് അതൊന്ന് ക്രിസ്പി ആയിട്ട് വരുന്നവ നല്ലോണം ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. ആ ഒരു ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. അപ്പോൾ ഞാനിവിടെ Sugar syrup നല്ലോണം ബോയിൽ ചെയ്ത് വന്നിട്ട് നമുക്ക് ഈ ഒരു രീതിക്ക് കിട്ടണം. അധികം നല്ല ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ഈ ഒരു ജിലേബിന്റെ സിറപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ജിലേബി അതിലിടുന്ന സമയത്ത് ജിലേബിന്റെ ആ ഒരു ഇതൊക്കെ കുടിച്ചിട്ട് ആ ഒരു ക്രിസ്പി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നല്ലോണം നല്ല ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നാലേ ആ ഉള്ളിലേക്കൊക്കെ നല്ല ഒരു Sugar സിറപ്പൊക്കെ കയറിയിട്ട് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് നമുക്കിത് ഷുഗർ സിറപ്പിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല ഉള്ളിലൊക്കെ നല്ല ഒരു ഷുഗറൊക്കെ കയറിയിട്ട് നല്ല ഒരു ക്രിസ്പിനെസ്സൊക്കെ നമുക്ക് കിട്ടുവേ. അപ്പം നല്ല ചൂടോട് കൂടി കഴിക്കാൻ നല്ല ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ജിലേബി നമുക്കപ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിന് പകരം വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉഴുന്ന് വെച്ചിട്ട് ഉഴുന്ന് നമുക്ക് ഹെൽത്തിയല്ലേ, അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എന്തായാലും അറിയിക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ എന്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.